അങ്ങനെ Biggboss Malayalam സീസൺ സിക്സിൻ്റെ Final Ten മത്സരാർത്ഥികൾ ഇവരാണ്. ഇവരിൽ ആരൊക്കെയാണ് ഫൈനൽ ടെന്നിൽ എത്താൻ യോഗ്യതയുണ്ടായിരുന്നവർ? നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സിജോ, അർജുൻ, ഋഷി, സായി, നന്ദന, അഭിഷേക്, ശ്രീതു, ജിൻഡോ, നോറ, ജാസ്മിൻ ഇവരാണ് ഫൈനൽ ടെന്ന്. ഇവരിൽ ആരൊക്കെയാണ് ആക്ച്വലി ഒരു Biggboss Malayalam സീസൺ സിക്സിൻ്റെ ഫൈനൽ ടെന്നിൽ എത്തേണ്ടിയിരുന്നത്? നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇതിൽ ആർക്കാണ് യാതൊരു യോഗ്യതയുമില്ലാതെ Biggboss Malayalam സീസൺ സിക്സിൻ്റെ ഫൈനൽ ടെന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്? ആരായിരിക്കും ഈ വീക്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവുക? ഇത്തവണ പൊന്നാങ്ങളമാരുടെ കുഞ്ഞിപ്പെങ്ങൾ നന്ദന ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. എത്രമാത്രം സത്യമാണെന്നറിയില്ല, നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? ആരായിരിക്കും ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയത്? ആരായിരിക്കും Biggboss Malayalam സീസൺ സിക്സിൻ്റെ വിന്നറായി തീരാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനൊപ്പം Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.